ഇതിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതികരണവും വന്നിട്ടുണ്ട്. അതായത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായും രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ വ്യക്തമാക്കിയത് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മത്സരം ഒഴിവാക്കാൻ വേണ്ടി BJP ഒരു സമവായത്തിൽ എത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി മല്ലികാർജുൻ ഖാർഗെ അതിനെയും രാജ്നാഥ് സിംഗ് വിളിച്ചതായി രാഹുൽ ഗാന്ധി അറിയിച്ചു. പക്ഷേ ഇതിൽ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ മറുപടി പറഞ്ഞത് തങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയാൽ മത്സരം ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് ഇതുവരെയും ഖാർഗെയെ തിരിച്ചു വിളിക്കുകയോ ഇതിലൊരു മറുപടി പറയുകയോ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയില്ല എന്നുള്ള ഒരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അതായത് പ്രതിപക്ഷത്തോട് അല്പം പോലും ഒരു ബഹുമാനമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വിധത്തിലുള്ള പെരുമാറ്റമോ ഈ ഭരണകക്ഷിയിൽ നിന്നും BJPയിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി തങ്ങൾക്ക് നൽകിയില്ലെങ്കിൽ ആ മത്സരത്തിലേക്ക് പോകുമെന്ന് രാഹുൽ ഗാന്ധി തന്നെ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത് പ്രകാരമാണ് ഇത്തരത്തിൽ ഈ BJPയിൽ നിന്നോ അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് അടക്കമുള്ള ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട നേതാക്കളിൽ നിന്നോ യാതൊരു പ്രതികരണവും ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് മത്സരിക്കാൻ വേണ്ടി ഇപ്പോൾ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ തീരുമാനിച്ചത്. അത് പ്രകാരമാണ് ഇപ്പോൾ KodikunnilSuresh MP അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും സ്പീക്കർ തെരഞ്ഞെടുപ്പ് തന്നെ ഒരു ചരിത്രത്തിലെ ആദ്യ സംഭവമാണ്. സ്പീക്കറെ തിരഞ്ഞെടുക്കാൻ മത്സരം തന്നെ ഇപ്പോൾ ഒരു ആദ്യ സംഭവമായി മാറുകയാണ്. എന്തായാലും നാളെയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് നാളെ തെരഞ്ഞെടുപ്പ് നടക്കും. എന്തായാലും സ്പീക്കർ സ്ഥാനത്തേക്ക് ഇനിയിപ്പോൾ ഒരു മത്സരം തന്നെ വേണ്ടി വന്നിരിക്കുകയാണ്. പ്രതിപക്ഷം അതിനുവേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുകയാണ് ആര്യ.
അതായത് വരും മണിക്കൂറുകളിൽ കൂടുതൽ സംഭവ വികാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കാം. ശക്തമായ ഒരു മത്സരം തന്നെയായിരിക്കും ഉണ്ടാകുക എന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
ഇതിൽ ഇപ്പോഴത്തെ ഒരു അംഗബലമനുസരിച്ച് JDUവും അതോടൊപ്പം തന്നെ TDPയും എല്ലാം തന്നെ BJPയെ പിന്തുണച്ചാൽ, അതായത് BJPയുടെ NDA സഖ്യകക്ഷികളിൽ ഒരു വിള്ളൽ ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായി സ്പീക്കർ പദവിയിലേക്ക് BJP സ്ഥാനാർത്ഥിക്ക് വിജയിച്ച് കയറാം. കാരണം ഈ 300-ലധികം സീറ്റുകൾ ഇപ്പോൾ BJPക്ക് ഈ സഖ്യകക്ഷികളുടെ പിന്തുണ കൂടി തന്നെയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ശക്തമായൊരു മത്സരം ഉണ്ടാകും. കാരണം 234 സീറ്റ് പ്രതിപക്ഷത്തിനുമുണ്ട്. ഇനിയിപ്പോൾ BJP, അതായത് NDAയിൽ എന്തെങ്കിലും ഘടകകക്ഷികൾക്ക് JDUവിനായാലും TDPയിലായാലും എല്ലാം തന്നെ ഇവർക്കെല്ലാം തന്നെയും എന്തെങ്കിലും ഇതിൽ അസ്വസ്ഥതയോ അവർക്ക് സ്പീക്കർ പദവി വേണമെന്ന ആവശ്യം അവർ സഖ്യകക്ഷികൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ സഖ്യകക്ഷികൾക്കും സ്പീക്കർ പദവി വിട്ടു നൽകാൻ വേണ്ടി BJP തയ്യാറായിട്ടില്ല. അതിൽ അതൃപ്തി അവർക്കുണ്ടെങ്കിൽ സ്വാഭാവികമായി അത് വോട്ടിൽ പ്രതിഫലിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറും. സ്വതന്ത്രന്മാരുടെ വോട്ടുമെല്ലാം തന്നെ ഇതിലേറെ നിർണായകമാണ്. പക്ഷേ എങ്കിൽ പോലും നിലവിൽ ഈ NDA സഖ്യകക്ഷികളിൽ ഒരു വിള്ളൽ ഉണ്ടായില്ലെങ്കിൽ സ്പീക്കർ പദവിയിലേക്ക് നിലവിലെ സാഹചര്യത്തിൽ NDA സ്ഥാനാർത്ഥിക്ക് വിജയിച്ച് കയറാനാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. പക്ഷേ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയെ സംബന്ധിച്ച് ഈ തവണ കോൺഗ്രസ് സംബന്ധിച്ചെല്ലാം തന്നെയും വളരെ വലിയൊരു കരുത്തുള്ള പ്രതിപക്ഷമാണുള്ളത്. സ്വാഭാവികമായും ഒരു മത്സരം കാഴ്ചവെക്കാനുള്ള അംഗസംഖ്യ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതും. അതോടൊപ്പം തന്നെ മറ്റൊരു രാഷ്ട്രീയമായ ഒരു സന്ദേശം കൂടി നൽകുന്നു. കാരണം ഇനി നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ശക്തമായ ഒരു പ്രതിഷേധമുണ്ടാകും, ശക്തമായ പ്രതിപക്ഷമുണ്ടാകും. ആ പ്രതിപക്ഷത്തിലെ ശബ്ദം ഏത് രീതിക്കും ഉയർന്നു വരും എന്ന് വ്യക്തമാകുന്ന ഒരു സൂചന തന്നെയാണ് ഇത്തരത്തിൽ എല്ലാം ഒരു വാക്കൗറായി പോകില്ല എന്ന് വ്യക്തമാകുന്ന സന്ദേശം തന്നെയാണ് ഇതിലൂടെ പ്രതിപക്ഷം നൽകാൻ ശ്രമിക്കുന്നതും. എന്തായാലും പ്രതിപക്ഷത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ സ്പീക്കർ പദവി ഒരു മത്സരത്തിലേക്ക് പോകാനുള്ള ഒരു നീക്കവുമായി അല്ലെങ്കിൽ തീരുമാനവുമായി പ്രതിപക്ഷ സഖ്യം പോകുന്നതും. എന്തായാലും ഈ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് ഇനിയിപ്പോൾ എന്തായാലും മത്സരമുണ്ടാകും. കൊടിക്കുന്നിൽ സുരേഷും ഓം ബിർളയും തമ്മിലായിരിക്കും മത്സരമുണ്ടാകുക. നാളെയാണ് സ്പീക്കർ പദവിയിലേക്കുള്ള മത്സരം നടക്കുക. എന്തായാലും ഒരു ശക്തമായ രാഷ്ട്രീയമായ ഒരു പ്രതിരോധം തന്നെയാണ് പ്രതിപക്ഷം ഇതിൽ നിന്നും എന്തായാലും ഈ മത്സരം വഴിയെല്ലാം തന്നെയും ശക്തമായ ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. ആര്യ.
സിബി, അതായത് നേരത്തെ തന്നെ ഈ സ്പീക്കർ പദവി വിട്ടു നൽകില്ല എന്ന BJP നിലപാടെടുത്തിരുന്നു. അതിനുശേഷം അതിന് മുകളിൽ ചർച്ച നടന്നുവെങ്കിലും ആ ചർച്ചയൊന്നും സമവായത്തിലെത്താത്ത ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് ഈ BJP തീരുമാനം സഖ്യകക്ഷികളെ അറിയിച്ചതിന് ശേഷമാണ് ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തിയത്.
തീർച്ചയായും ആര്യ, അത് തന്നെയാണ്. കാരണം ഈ സ്പീക്കർ പദവി സംബന്ധിച്ചെല്ലാം തന്നെയും വലിയ ചർച്ചകൾ, നീണ്ട ചർച്ചകളൊക്കെ വളരെ കുറച്ച് നാളുകളായി ഉണ്ടായിരുന്നു. ആദ്യം ഇതിൽ ഈ സ്പീക്കർ പദവി സംബന്ധിച്ച ചർച്ചകൾക്ക് വേണ്ടി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെയാണ് BJP ചുമതലപ്പെടുത്തിയത്. ആദ്യം NDAയിൽ തന്നെ സഖ്യകക്ഷികളുമായി ചർച്ച നടത്തുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ് BJP ഏറ്റെടുത്തത്. കാരണം ഈ സ്പീക്കർ പദവി JDUവും അതോടൊപ്പം തന്നെ TDPയും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. പക്ഷേ ഈ സ്പീക്കർ പദവി നൽകാനാവില്ലെന്ന നിലപാടിൽ BJP ഉറച്ചു നിന്നു. ഇത് തന്നെ വലിയ പ്രതിസന്ധി BJPക്കും അതോടൊപ്പം തന്നെ NDAക്കുള്ളിലും ഉണ്ടായിരുന്നു. പിന്നീട് ഈ സഖ്യകക്ഷികളുമായിട്ടെല്ലാം തന്നെയും രാജ്നാഥ് സിംഗ് പലവട്ടം ചർച്ച നടത്തിയിരുന്നു. പിന്നീടും സമവായം ഉണ്ടായിരുന്നില്ല. അതേസമയം തന്നെയാണ് പ്രതിപക്ഷ സഖ്യം ഇതിൽ തങ്ങൾക്ക് ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകേണ്ടത് ഒരു കീഴ്വഴക്കമാണ്. അത്തരത്തിലൊരു ആ ഒരു പദവി വേണമെന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, നേരത്തെ 2004 2008 തന്നെയും UPA ഭരിക്കുമ്പോഴെല്ലാം തന്നെയും അന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന BJPക്ക് ഒരു ഡെപ്യൂട്ടി സ്പീക്കർ പദവി അന്ന് UPA സർക്കാർ നൽകിയിരുന്നു. പക്ഷേ കഴിഞ്ഞ മോദി സർക്കാരിൻ്റെ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പോലും അല്ലെങ്കിൽ അങ്ങനെ ഒരു പദവി പോലും വേണ്ട എന്ന് വയ്ക്കുന്ന ഒരു സാഹചര്യം, അത്തരം തീരുമാനമാണ് BJP എടുത്തത്. പക്ഷേ ഈ തവണ അത്തരമൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. കാരണം ശക്തമായൊരു പ്രതിപക്ഷമുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ തവണ തങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വേണമെന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇന്ന് രാവിലെ 11 മണിക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചകൾക്ക് പോലും, പ്രതിപക്ഷവുമായുള്ള ചർച്ചകൾക്ക് പോലും BJP തയ്യാറായത്. ഇന്ന് രാവിലെ തന്നെ ഈ പ്രതിപക്ഷ സഖ്യ നേതാക്കൾ പറഞ്ഞിരുന്നു, ഇതുവരെയും ഈ സ്പീക്കർ പദവി സംബന്ധിച്ച ഒരു ചർച്ചകൾക്കും ഭരണകക്ഷി എന്ന നിലയിൽ BJP തയ്യാറായിട്ടില്ല എന്നെല്ലാം നിലയും ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ രാവിലെ 11 മണിയോടെ രാജ്നാഥ് സിംഗ് മല്ലികാർജുൻ ഖാർഗെയെയും MK സ്റ്റാലിനെയും മമതാ ബാനർജിയെയും അഖിലേഷ് യാദവിനടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കളുമായി സംസാരിച്ചത്. പക്ഷേ അപ്പോഴെല്ലാം തന്നെയും ഇന്ത്യ സഖ്യ നേതാക്കൾ വ്യക്തമാക്കിയത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി തങ്ങൾക്ക് നൽകി കഴിഞ്ഞാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ഇതിന് മറുപടി നൽകാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഒരു ഫോൺ വിളി പോലും ഉണ്ടായില്ല എന്ന് രാഹുൽ ഗാന്ധി പിന്നീട് വ്യക്തമാക്കി. തീർത്തും പ്രതിപക്ഷത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന ഒരു ധിക്കാരമാണ് ഈ ഒരു മറുപടി ഉണ്ടാകാത്തതെന്നും രാഹുൽ ഗാന്ധി ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് അദ്ദേഹം വ്യക്തമാക്കിയത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സംബന്ധിച്ച് വ്യക്തമായൊരു തീരുമാനം ഇത്തരത്തിൽ BJP നരേന്ദ്രമോദിയും അറിയിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും മത്സരമുണ്ടാകും, ഞങ്ങൾ മത്സരിക്കുമെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഇതിൻ്റെ ഭാഗമായിട്ട് 11:30 വരെ കാത്തിരുന്ന ശേഷം പിന്നീട് ഇപ്പോൾ ഈ കൊടിക്കുന്നിൽ സുരേഷിനെ ഇത്തരത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി നോമിനേഷൻ നൽകുകയായിരുന്നു. എന്തായാലും സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു മത്സരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം വരുന്നത്. എന്തായാലും ഇതിൽ ഈ പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന ആവശ്യം അംഗീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു സ്പീക്കർ പദവിയിലേക്ക് മത്സരം വേണ്ടി വരുന്നത്. സമവായം ഉണ്ടാക്കാനുള്ള BJPയുടെ എല്ലാ ശ്രമവും പാളുകയും ചെയ്തു. പല രീതിയിലും സമവായം ഉണ്ടാക്കി ഈ ഒരു മത്സരം ഒഴിവാക്കാൻ വേണ്ടി BJP ശ്രമിച്ചിരുന്നു. പക്ഷേ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രതിപക്ഷം ആ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ഒരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും നാളെ സ്പീക്കർ പദവിയിൽ മത്സരം ഉണ്ടാകും. ആര്യ.
സിബി, ഇനി അതാണ് അറിയേണ്ടത്. രാഹുൽ ഗാന്ധി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയാൽ മത്സര രംഗത്ത് നിന്ന് പിന്മാറാമെന്നാണ് അറിയിച്ചത്. ഇനി അഥവാ അത് നൽകിയില്ലെങ്കിൽ മത്സരം ഒന്നുകൂടി കനക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് പ്രതിപക്ഷം കൂടി മത്സര രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായും ആര്യ, പ്രതിപക്ഷത്തിന് ഇപ്പോൾ 234 സീറ്റുണ്ട്. അതൊരു കുറഞ്ഞ അംഗസംഖ്യയല്ല. സ്വാഭാവികമായും വലിയൊരു അംഗസംഖ്യ പ്രതിപക്ഷത്തിനുണ്ട്. നമുക്കറിയാം, ഈ 18-ാം ലോക്സഭയുടെ ആദ്യ ദിനം തന്നെ പ്രതിപക്ഷത്തിൻ്റെ ശക്തിയും ഐക്യവും തെളിയിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് പ്രതിപക്ഷം കാഴ്ചവെച്ചത്. ഭരണഘടനയുടെ ചെറിയ പതിപ്പ് ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു ഈ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെയും പ്രതിപക്ഷ MP മാർ എല്ലാം തന്നെയും ലോക്സഭയിലേക്ക് എത്തിയത്. അവിടെ നീറ്റ് നെറ്റ് വിഷയങ്ങളെല്ലാം തന്നെയും വളരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉന്നയിച്ചു. പ്രോട്ടം സ്പീക്കർ പദവിയിൽ കീഴ്വഴക്കങ്ങൾ ലംഘിച്ച BJPക്കെതിരെ വലിയ പ്രതിഷേധമുയർത്തി. അങ്ങനെയെല്ലാം തന്നെയും ആദ്യ ദിനങ്ങൾ തന്നെ കൃത്യമായി പ്രതിപക്ഷത്തിന്റെ ഐക്യവും ശക്തിയും വിളിച്ചോതുന്ന ഒരു നടപടിക്രമങ്ങൾ തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായത്. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിലും അത് തന്നെ ആവർത്തിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം സ്പീക്കർ പദവിയിൽ 300-ലധികം സീറ്റ് അല്ലെങ്കിൽ NDA സഖ്യകക്ഷികളിൽ വിള്ളലുണ്ടായില്ലെങ്കിൽ ആ 300 സീറ്റിലധികം ഉള്ളതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവർക്ക് വിജയിച്ച് കയറാം. പക്ഷേ ഒരു വാക്കൗർ ഏകപക്ഷീയമായി അങ്ങനെ വിജയിക്കേണ്ട, കൃത്യമായി മത്സരിച്ച് തന്നെ വിജയിച്ചാൽ മതി. ശക്തമായൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ട്. തങ്ങളുടെ ശബ്ദം എപ്പോഴും ഉയരും എന്ന് വ്യക്തമാക്കുന്ന സന്ദേശം കൂടിയാണ് ഈ മത്സരത്തിലൂടെ ഉള്ളത്. ഇവിടെ വിജയിക്കുക അല്ലെങ്കിൽ പരാജയപ്പെടുക എന്നതിനപ്പുറമായി ശക്തമായ പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം അത് പാർലമെൻറ്റിൽ കാണിക്കുക, തങ്ങളുടെ ശക്തിയും ഐക്യവും കാണിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇനി NDA സഖ്യകക്ഷികളിൽ ഇപ്പോൾ ഈ BJD അടക്കമുള്ള പാർട്ടികൾ ഇപ്പോഴും ഈ പാർലമെൻറ്റിൽ BJPയെ സപ്പോർട്ട് ചെയ്യേണ്ട എന്ന നിലപാടിലേക്ക് എത്തുന്നുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വലിയ രാഷ്ട്രീയമായ ചലനങ്ങൾ അവിടെ ഉണ്ടാകുന്നു. BJPയുമായി അകലുന്ന ഒരു സാഹചര്യം BJD അടക്കമുള്ള അംഗങ്ങൾ ഉയർത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തെ അവർ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ NDA സഖ്യകക്ഷികളിലും NDA പിന്തുണയ്ക്കുന്നവരിലും ഒരു വിള്ളലുണ്ടായാൽ ഒരുപക്ഷെ മറിച്ച് ഒരു ഫലമുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെക്കുക എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം ഇതോടുകൂടി തന്നെ ഒരു വ്യക്തമായ സൂചന നൽകുന്നത്. വരുന്ന 5 വർഷക്കാലം നരേന്ദ്രമോദിയെ സംബന്ധിച്ച് തൻ്റെ ആധിപത്യവും ഏകാധിപത്യവും തൻ്റെ ഏകാധിപത്യ രീതിയിലുള്ള ഭരണത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഒരു മത്സരത്തിലൂടെ സ്വാഭാവികമായും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നതും. എന്തായാലും നാളെ ഈ സ്പീക്കർ പദവി സംബന്ധിച്ച് മത്സരമുണ്ടാകും. അത് ശക്തമായ മത്സരം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഭയിലെ ഏറ്റവും കൂടുതൽ കാലം MP ആയിരുന്ന കേരളത്തിൻ്റെ MP ആയ കൊടിക്കുന്നിൽ സുരേഷാണ് സ്ഥാനാർത്ഥി. കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥി കഴിഞ്ഞ 17-ാം ലോക്സഭയിലെ സ്പീക്കറായിരുന്ന ഓം ബിർളയാണ്. അദ്ദേഹം രാജസ്ഥാനിലെ കോട്ട മണ്ഡലത്തിലെ MP ആണ്. അദ്ദേഹം തുടർച്ചയായി രണ്ടാം തവണയാണ് ഇപ്പോൾ ഈ സ്പീക്കറാകാൻ വേണ്ടി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നത്. അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അതും ഒരു ചരിത്രമാണ്. കാരണം മുൻപ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കോൺഗ്രസിൻ്റെ ബൽറാം ജാഖ്രയാണ് മുൻപ് 2 തവണ ഇത്തരത്തിൽ ഈ 82, 84 എല്ലാം നിലയും ഇത്തരത്തിൽ സ്പീക്കറായിരുന്നിട്ടുള്ളൂ, തുടർച്ചയായി സ്പീക്കറായിരുന്നിട്ടുള്ളൂ. അതും ഒരു ചരിത്രം തന്നെയാണ്. എന്തായാലും ഈ സ്പീക്കർ പദവിയിലേക്ക് ഒരു ശക്തമായ മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് ഇന്ത്യ സഖ്യം. ആര്യ,
സിബി നേരത്തെ സൂചിപ്പിച്ചതുപോലെ നീറ്റ് UG പരീക്ഷ ക്രമക്കേടുകളടക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ആര്യ, തീർച്ചയായും നമുക്കറിയാം, ഈ നീറ്റ് നെറ്റ് വിഷയങ്ങളെല്ലാം തന്നെയും ഈ ഒരു ആദ്യ ലോക്സഭാ സമ്മേളനത്തിൻ്റെ കാലയളവിൽ ഉയർന്നു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നാളെ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ ഇരു സ്ഥാനങ്ങളിലേക്കും ഈ പദവികളിലേക്കും തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കും. പിന്നീട് മറ്റന്നാൾ 27-ാം തീയതി രാഷ്ട്രപതി ദ്രൗപദി മുർമു അവർ ഈ ലോക്സഭയും രാജ്യസഭയും ഒരുമിച്ച് അഭിസംബോധന ചെയ്യും. അതിനുശേഷമുള്ള ഒരു പ്രസംഗമുണ്ടാവും. ആ പ്രസംഗത്തിൽ നന്ദി പ്രമേയ ചർച്ചയെല്ലാം തന്നെ പൂർത്തിയാക്കിയ ശേഷം ഈ സമ്മേളന കാലയളവിൽ തന്നെ സ്വാഭാവികമായും നീറ്റ് നെറ്റ് അടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓഹരി കുംഭകോണം അടക്കമുള്ള നിരവധി വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വാഭാവികമായും ഈ വിഷയങ്ങളെല്ലാം തന്നെയും പാർലമെന്റ് ഉന്നയിക്കുകയും ഈ നീറ്റ് നെറ്റ് വിഷയങ്ങളിൽ പ്രധാനമന്ത്രി പ്രസ്താവന നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. അത് കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷം ആ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ ആദ്യ സമ്മേളനത്തിൻ്റെ ആദ്യ ദിനം തന്നെ കൃത്യമായി നീറ്റ് നെറ്റ് വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷം സഭയിൽ പ്രതിഷേധിച്ചിരുന്നു. പ്രത്യേകിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നീറ്റ് നീറ്റ് എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷം ഉന്നയിച്ചത്. മാത്രമല്ല, പലപ്പോഴും ഭരണഘടന മുറുകെ പിടിച്ചുകൊണ്ട് ഭരണഘടനയുടെ ചെറിയ പതിപ്പ് ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു പല MP-മാരും സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടനയെ ഒരിക്കലും അട്ടിമറിക്കാൻ അംഗീകരിക്കില്ല എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ഉന്നയിക്കുന്നു. സ്വാഭാവികമായും ഈ ഒരു വരുന്ന ഈ കാലയളവല്ല, ഈ ആദ്യ ലോക്സഭയുടെ കാലയളവിൽ തന്നെ സ്വാഭാവികമായും ഈ നീറ്റ് നെറ്റ് വിഷയം അടക്കം എല്ലാ നിലയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ പ്രതിഷേധമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നിപ്പോൾ നടക്കുന്നത് സത്യപ്രതിജ്ഞാ ചടങ്ങുകളാണ്. ഇന്നലെ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയിരുന്നു. കേരള MP-മാരടക്കം സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയിരുന്നു. ഇന്നും ബാക്കിയുള്ള MP-മാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. നാളെയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. അതിനുശേഷം ഈ ലോക്സഭ നടപടികളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും നീറ്റ് നെറ്റടക്കമുള്ള ആ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന വേണമെന്നൊരാവശ്യം പ്രതിപക്ഷം ഉന്നയിക്കും. എന്തായാലും ഇനി ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ വളരെ ആത്മവിശ്വാസത്തോടെയാണ് പ്രതിപക്ഷം ഒന്നടങ്കം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ചരിത്രത്തിലാദ്യമായി ഒരു തെരഞ്ഞെടുപ്പിലേക്ക്, ഇപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ രാജ്യം ഒരുങ്ങുന്നത്. എന്തായാലും നാളെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയും ചെയ്യും. ഇന്നിപ്പോൾ ഇന്ത്യ സഖ്യവും അതോടൊപ്പം തന്നെ NDAയും ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനിപ്പോൾ നാളെ ഈ ഒരു സ്പീക്കർ പദവിയിലേക്ക് മത്സരമുണ്ടാകും. ആര്യ.
ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിയായി KodikunnilSuresh നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. NDA സ്ഥാനാർത്ഥിയായി ഓം ബിർളയും പത്രിക സമർപ്പിച്ചു. നാളെയാണ് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. സിബി ജോസഫാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.